നമസ്കാരം. സംസ്ഥാന സർക്കാരും kerala ഗവർണറും തമ്മിലുള്ള മധുവിധുവിന് അവസാനമാകുന്നു. നേരത്തെ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ ഊഷ്മളമായ ബന്ധമായിരുന്നു. പിണറായി വിജയന്റെ പിറന്നാൾ ആശംസിക്കാനടക്കം ഗവർണർ എത്തി. ഇതുകൂടാതെ തുടക്കത്തിൽ സർക്കാരുമായി സഹകരിച്ചാണ് മുന്നോട്ട് പോയത്. സർക്കാരുമായി നിരന്തരം ഇടഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാൻ മാറി രാജേന്ദ്ര ആർലേക്കർ വന്നതോടെ സർക്കാർ ഗവർണർ പോരിൽ സമവായം പ്രകടമായെങ്കിലും ഭാരതാംബയുടെ ചിത്രത്തിന്റെ ഉടക്കിൽ വീണ്ടും പോരിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. രാജ്ഭവൻ സെൻട്രൽ ഹാളിൽ സ്ഥാപിച്ച കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രമാണ് പുതിയ രാഷ്ട്രീയ വിവാദത്തിന് കാരണം. ചിത്രം അവിടെ നിന്ന് മാറ്റില്ലെന്ന് ഗവർണർ നിലപാട് അറിയിച്ചതോടെ സർക്കാർ ഗവർണർ പോരിന് വീണ്ടും കളമൊരുങ്ങി. നേരത്തെ നിയമസഭ പാസാക്കി രാജ്ഭവനിലേക്ക് അയച്ച സർവകലാശാല ഭേദഗതി ബില്ലുകളിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഒപ്പിടില്ലെന്ന വാർത്തകൾ വന്നിരുന്നു. ചാൻസലർ എന്ന നിലയിലുള്ള ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കുകയും അത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കൈമാറുകയും ചെയ്യുന്നതാണ് ബില്ലുകളെന്നാണ് വിലയിരുത്തൽ. ഗവർണർക്ക് ലഭിച്ച നിയമോപദേശവും അത് ശരിവെക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ടേക്കും. ഈ സാഹചര്യം നിലനിൽക്കെയാണ് അടുത്തതായി ഭാരതാംബ വിവാദവും ഉണ്ടായത്. കൃഷി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ രാജ്ഭവനിൽ നടത്താൻ നിശ്ചയിച്ച ലോക പരിസ്ഥിതി ദിനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കാവിക്കൊടിയേന്തിയ ഭാരതമാതാവിന്റെ ചിത്രത്തെ ചൊല്ലി സർക്കാർ ബഹിഷ്കരിച്ചതാണ് വിഷയം വിവാദമായത്. തുടർന്ന് സ്വന്തം നിലയ്ക്ക് രാജ്ഭവൻ പരിപാടി സംഘടിപ്പിച്ചു. RSS ഉപയോഗിക്കുന്ന കാവിക്കൊടി മാറ്റി ത്രിവർണ്ണ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെക്കണമെന്നതായിരുന്നു സർക്കാർ നിലപാട്. ഈ നിർദ്ദേശം ഗവർണർ അംഗീകരിച്ചില്ല. മാത്രമല്ല, രാജ്ഭവനിൽ സംഘടിപ്പിച്ച പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ചിത്രങ്ങളും പുറത്തുവിട്ട് ഗവർണർ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ തന്നെയാണ് രാജ്ഭവനിൽ പരിസ്ഥിതി ദിനാഘോഷം നടത്തിയതെന്ന് വ്യക്തമാക്കുന്നതാണ് ചിത്രം. സംഭവത്തിൽ കടുത്ത നിലപാടാണ് ഗവർണർ സ്വീകരിച്ചതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിൽ നിന്ന് മാറ്റില്ലെന്നും ഭാരതാംബ രാജ്യത്തിന്റെ അടയാളമെന്നുമാണ് ഗവർണർ അടിവരയിടുന്നത്. മന്ത്രിമാർക്ക് വരാൻ കഴിയാത്ത എന്താണുള്ളതെന്ന ചോദ്യവും ഗവർണർ ഉന്നയിക്കുന്നു. സർക്കാർ നിലപാടിനെ ഗവർണർ പരസ്യമായി തള്ളി. ഇതാണ് സംഭവത്തിന്റെ ഗൗരവം കൂട്ടുന്നത്. മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാർക്ക് രാജ്ഭവനിലെത്തി ഏതെങ്കിലും പരിപാടികളിൽ പങ്കെടുക്കണമെങ്കിൽ കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ മാത്രമേ അത് നടക്കൂ. ആ ചിത്രം അവിടെയുണ്ടെങ്കിൽ സർക്കാർ പ്രതിനിധിക്ക് അവിടെ എത്താനാകുമോ എന്നതും ചോദ്യമായി അവശേഷിക്കുന്നു. അതേസമയം ഭരണഘടനാ ലംഘനമാണ് രാജ്ഭവൻ നടത്തുന്നതെന്ന വിമർശനം മന്ത്രിമാരും പ്രതിപക്ഷവും ഉന്നയിച്ചു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗവർണർ കടുത്ത അതൃപ്തിയിലാണ്. ഇനി സർക്കാരുമായി സഹകരിക്കുന്ന കാര്യത്തിലും ഗവർണർ ഈ കടുംപിടുത്തം തുടരാനാണ് സാധ്യത. രാജ്ഭവനിൽ നടക്കുന്ന എല്ലാ പരിപാടികളിലും കാവിക്കൊടിയേന്തി നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രം വെക്കുന്നത് തുടരാനും സാധ്യതയുണ്ട്. സർക്കാർ ഇത്തരം പരിപാടികൾ ബഹിഷ്കരിക്കുന്നതും തുടരേണ്ടി വരും. ചിത്രം എടുത്തു മാറ്റില്ല എന്ന് ഗവർണർ വ്യക്തമാക്കി കഴിഞ്ഞു.